ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ കാലഘട്ടത്തിൽ, ഫാസിസ്റ്റ് വാഴ്ചയുടെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഇത് നടപ്പാക്കാൻ പറ്റുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ളത്, അതായത് ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റി എന്ന ഈ മൂല്യങ്ങളിൽ നിന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രായോഗിക ക്യാപ്ഷൻ, അഥവാ നമ്മളുടെ ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം, സമ്പന്നമായ രാജ്യത്തിന്റെ വിഭവങ്ങൾ എല്ലാ മനുഷ്യരിലേക്കും നീതിയുക്തമായ രീതിയിലേക്ക് എത്തിച്ചേരുക അല്ലെങ്കിൽ വിതരണം ചെയ്യപ്പെടുക എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിശപ്പിൽ നിന്നുള്ള മോചനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും സു- സുരക്ഷിതമായ സമൂഹങ്ങളിൽ കുട്ടികളും സ്ത്രീകളും അവരെ പിന്നെ ആക്രമിക്കപ്പെടുകയില്ല, അവർ വിവേചനം നേരിടുന്നില്ല എങ്കിൽ ആ സമൂഹം ഒരു സുരക്ഷിതമായ സമൂഹമാണ്. വളരെ കുറഞ്ഞ സമയത്തിൽ എന്താണ് ഈ പൊളിറ്റിക്കൽ സ്റ്റഡി സെന്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വിശദീകരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഈ പൊളിറ്റിക്കൽ സ്റ്റഡി സെന്റർ എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് നേരത്തെ നമ്മളിവിടെ കേട്ട ഈ സാമൂഹ്യ ജനാധിപത്യം എന്താണ് എന്ന് ചെറിയ ചില വാക്കുകളിൽ ഞാൻ ആദ്യം സൂചിപ്പിക്കാം. സാമൂഹ്യ ജനാധിപത്യം അഥവാ സോഷ്യൽ ഡെമോക്രസി എന്നുള്ളത് ഏകദേശം ഒരു നൂറ്റാണ്ടോളമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആശയമാണ്. നമുക്കറിയാം, നമ്മൾ ഡെമോക്രസിയിലാണുള്ളത്, അഥവാ ജനാധിപത്യത്തിലാണുള്ളത്, അഥവാ പൊളിറ്റിക്കൽ ഡെമോക്രസിയിലാണ് നമ്മളുള്ളത്. ഇപ്പൊ ഡെമോക്രസിയിൽ ഒരു തുല്യത ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പൗരന്മാരും, ലോകത്തുള്ള എല്ലാ പൗരന്മാർക്കും ഒരാൾക്ക് വോട്ട് ചെയ്ത് അവന്റെ ഭാഗധേയം നിർണ്ണയിക്കാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് പൊളിറ്റിക്കൽ ഡെമോക്രസിയിൽ ആ ഒരു അവകാശം യഥാർത്ഥത്തിലുണ്ട്. പക്ഷെ ഇന്ത്യയിൽ സാമൂഹ്യ ജനാധിപത്യം എന്നതിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. ഇവിടെയുള്ള വിവിധ സമൂഹങ്ങൾ, വ്യക്തികൾ, ഗോത്രങ്ങൾ, വർഗങ്ങൾ, അതുപോലെ പിന്നെ കാസ്റ്റ് അല്ലെങ്കിൽ ജാതികൾ, ഇവരെല്ലാം തുല്യമായ രീതിയിൽ കണക്കാക്കപ്പെടുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ സ്വാഭാവികമായും ഈ സാമൂഹ്യ ജനാധിപത്യത്തിലേക്ക് എത്തുമ്പോൾ ആ ഒരു തുല്യത നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കിട്ടേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഇവിടെ യഥാർത്ഥത്തിൽ നടപ്പാക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു സംവിധാനം. യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ഈ സാമൂഹ്യ ജനാധിപത്യം യഥാർത്ഥത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിനൊക്കെ ശേഷം കുറെ കൂടി ചർച്ച ചെയ്യുന്ന ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റിലേക്ക് യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ടാകും. ആ യൂറോപ്യൻ സാഹചര്യങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ട് ഇന്ത്യയിലെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ സാമൂഹ്യ ജനാധിപത്യം വേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ചിന്തകൾ, ചർച്ചകൾ, പഠനങ്ങൾ നടത്തി അതിനൊരു സംഭ ഒരു ഒരു ലക്ഷ്യം മുന്നോട്ട് വച്ചിട്ടുള്ളത് ഡോക്ടർ ഭീംറാവു അംബേദ്കർ അഥവാ ബി ആർ അംബേദ്കറാണ്. അപ്പൊ അദ്ദേഹമാണ് ഇവിടെ ഉള്ള ജാതി വ്യവസ്ഥയെ കൂടി, എന്താ വെച്ചാൽ യൂറോപ്പിൽ ജാതി വ്യവസ്ഥയില്ല, അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റ് കൊടുത്താൽ അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. പക്ഷെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടെ എത്ര സാമ്പത്തികം ചെലവഴിച്ചാലും എത്ര വിദ്യാഭ്യാസം നൽകിക്കഴിഞ്ഞാലും യഥാർത്ഥത്തിൽ സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങൾ മാറ്റാനായിട്ട് കഴിയില്ല. അവിടെ ഏറ്റവും വലിയ തടസ്സമായിട്ട് ജാതി എന്നുള്ളത് നിൽക്കുന്നുണ്ട്.
ഈ ജാതി തുടച്ചു നീക്കിക്കൊണ്ട് ഒരു സാമൂഹ്യ ജനാധിപത്യത്തിന്റെ കാഴ്ചപ്പാടുകൾ അംബേദ്കറാണ് ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു തുടർച്ച എന്നുള്ള നിലക്കാണ് നമ്മൾ സെയ്ദ് സാഹിബിൻ്റെതായ ചില ലേഖനങ്ങളിൽ, അതൊരു പക്ഷേ നമ്മുടെ പാർട്ടിയുടെ തുടക്ക കാലഘട്ടം അല്ലെങ്കിൽ തുടക്കത്തിലേക്ക് വന്നപ്പോൾ ഈ Social Democratic Party of India എന്ന പാർട്ടിയുടെ ഏറ്റവും ആദ്യത്തെ രണ്ട് വാക്കുകൾ സോഷ്യൽ ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ സോഷ്യൽ ഡെമോക്രസി, ആ സോഷ്യൽ ഡെമോക്രസിയെ സംബന്ധിച്ചുള്ള ലേഖനങ്ങൾ സെയ്ദ് സാഹിബിന്റെ ഭാഗത്തു നിന്നുണ്ട്. ആ കാര്യങ്ങളിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ കാലഘട്ടത്തിൽ ഫാസിസ്റ്റ് വാഴ്ചയുടെ കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഇത് നടപ്പാക്കാൻ പറ്റുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ളൊരു കാഴ്ചപ്പാടാണ് സെയ്ദ് സാഹിബ് യഥാർത്ഥത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ടായത്. അപ്പൊ ഈ സോഷ്യൽ ഡെമോക്രസിയെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് പഠനങ്ങളും മറ്റു കാര്യങ്ങളും ഇന്ത്യയിൽ നടക്കുന്നില്ല. ആ പഠനങ്ങളിലേക്ക് ചെത്താനുള്ള അല്ലെങ്കിൽ അതിനുള്ള ഒരു ചെറിയ ശ്രമമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പൊളിറ്റിക്കൽ സ്റ്റഡി സെന്ററിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ സാമൂഹ്യ ജനാധിപത്യത്തെ കുറിച്ച് പറയുമ്പോൾ സാമൂഹ്യ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമായ പില്ലേഴ്സ് അല്ലെങ്കിൽ അടിസ്ഥാനപരമായ മൂല്യങ്ങൾ എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. ഒന്ന് ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, അഥവാ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഈ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ സോഷ്യൽ ഡെമോക്രസി എന്നുള്ള തിയറി യഥാർത്ഥത്തിൽ ഉണ്ടായി വന്നിട്ടുള്ളത്. ഇത് യൂറോപ്യൻ കാഴ്ചപ്പാടല്ല, ഇത് അംബേദ്കർ മുന്നോട്ട് വയ്ക്കുകയും പിന്നീട് നമ്മളിതിനെ കുറച്ച് വികസിപ്പിക്കുകയും ചെയ്തിട്ടുള്ള നമ്മളുടെ കാഴ്ചപ്പാടിലൂടെയാണ് ഞാൻ ഈ കാര്യങ്ങൾ ഞാൻ അവതരിപ്പിക്കുന്നത്. ഈ മൂല്യങ്ങൾ, അതായത് ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റി എന്ന ഈ മൂല്യങ്ങളിൽ നിന്നാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രായോഗിക ക്യാപ്ഷൻ, അഥവാ നമ്മളുടെ ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം, അതായത് freedom from hunger, freedom from fear എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു. അത് ഈ കാലഘട്ടത്തിൽ അതിന്റെ ഏറ്റവും വാക്കർത്ഥം മാത്രമാണ് ഒരുപക്ഷെ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ സെയ്ദ് സാഹിബിന്റെ ലേഖനത്തിൽ അതിന്റെ വിശാലമായ അർത്ഥം എന്താണ്, ഈ ഭയത്തിൽ നിന്നുള്ള മോചനം എന്താണ്, പിന്നെ വിശപ്പിൽ നിന്നുള്ള മോചനം എന്നതിനെ സംബന്ധിച്ച് വളരെ ദീർഘമായി എന്ത് ചെയ്യുന്നുണ്ട് ആ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ വിശപ്പിൽ നിന്ന് മോചനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ രാജ്യത്തിൽ ഒരുപാട് വിഭവങ്ങളുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ ഒരു രാജ്യമായിരുന്നു നമ്മളുടെ രാജ്യം എന്ന് നമുക്കറിയാം. മുഗളന്മാരുടെ ഭരണകാലത്ത് ലോക ജി ഡി പിയുടെ ഏകദേശം പത്തോ ഇരുപതോ ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന രാജ്യം. ബ്രിട്ടീഷ് ഭരണകാലത്തിനും പിന്നീടുള്ള ഇവിടെയുള്ള പിന്നെ കൊള്ളക്കാരുടെ ഭരണത്തിലും ശേഷം ഈ രാജ്യം ഇന്ന് ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ സമ്പന്നമായ രാജ്യത്തിന്റെ വിഭവങ്ങൾ എല്ലാ മനുഷ്യരിലേക്കും നീതിയുക്തമായ രീതിയിലേക്ക് എത്തിച്ചേരുക അല്ലെങ്കിൽ വിതരണം ചെയ്യപ്പെടുക എന്നതാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിശപ്പിൽ നിന്നുള്ള മോചനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതുപോലെ ഭയത്തിൽ നിന്ന് മോചനം എന്നത് ഉദ്ദേശിക്കുന്നത് ഭയരഹിതമായി, ഈ ഭയം എന്ന ആ സാധനം വിട്ടുപോയിട്ട് നമ്മളെന്താണ് മറ്റുള്ള ശത്രുക്കൾ നമ്മളെ ആക്രമിക്കാതിരിക്കുക എന്നുള്ള ഫാസിസ്റ്റ് കാലഘട്ടത്തിന്റെ ഒരു കാഴ്ചപ്പാട് മാത്രമല്ല, മറിച്ച് സുരക്ഷിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുക. ഏറ്റവും സുരക്ഷിതമായ സമൂഹങ്ങളിൽ കുട്ടികളും സ്ത്രീകളും അവരെ പിന്നെ ആക്രമിക്കപ്പെടുകയില്ല, അവർ വിവേചനം നേരിടുന്നില്ല എങ്കിൽ ആ സമൂഹം ഒരു സുരക്ഷിതമായ സമൂഹമാണ്. ആ രീതിയിലുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഭയത്തിൽ നിന്നുള്ള മോചനം എന്ന കാഴ്ചപ്പാടിൽ. ഞാനിത് എന്റേതായ വർഷങ്ങളിലല്ലാട്ടോ പറയുന്നത്, സെയ്ദ് സാഹിബ് എഴുതിയിട്ടുള്ള പാർട്ടിയുടെ തുടക്ക കാലഘട്ടത്തിൽ ഈ പാർട്ടി ലോഞ്ച് ചെയ്യുന്ന സമയത്ത് what is സോഷ്യൽ ഡെമോക്രസി എന്ന അടിസ്ഥാനപരമായ ആ ലേഖനത്തിൽ നിന്ന് ഞാൻ എടുത്തു പറയുന്ന കാര്യങ്ങളാണ് ഈ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ വിഷയങ്ങൾ നേരത്തെ പറഞ്ഞ എങ്ങനെയാണ് ഈ ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം എന്ന പ്രാക്ടിക്കലായ ഈ കാര്യങ്ങൾ ഇന്ത്യയിൽ നടപ്പാക്കാൻ പറ്റേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ അധികാരത്തിലേക്ക് എത്താനുള്ള പ്രവർത്തനങ്ങളിലാണ്. പാർലമെന്റിലൂടെ മാത്രമേ നമുക്ക് പൊളിറ്റിക്കൽ മാറ്റങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അതിലേക്കുള്ള ചവിട്ടുപടികളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഈ നമ്മൾ മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ എങ്ങനെ ഇത് പ്രയോഗവൽക്കരിക്കണം എന്നതിനെ സംബന്ധിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ യഥാർത്ഥത്തിൽ നടക്കേണ്ടതുണ്ട്. ആ പഠനങ്ങൾ നടത്തുന്നതിന്റെ ഒരു ബേസായിട്ട് മാറണം എന്നുള്ളതാണ് നമ്മളുടെ ഈ സെന്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. അപ്പൊ നമുക്ക് ഏതൊരു സെന്റർ ഉണ്ടാകുമ്പോഴും ഒരു അടിസ്ഥാനം ഉണ്ടാവും. എന്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പഠനങ്ങൾ നടത്തേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലാരിറ്റി നമുക്കുണ്ടാവും. അപ്പൊ ഈ ഈ സെന്റർ ആവട്ടെ, നമ്മളുടെ പിന്നെ രാഷ്ട്രീയം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് സാമൂഹ്യ ജനാധിപത്യം അഥവാ സോഷ്യൽ ഡെമോക്രസിയാണ്. ആ സോഷ്യൽ ഡെമോക്രസി എന്ന അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഈ സമൂഹത്തിലെ പ്രശ്നങ്ങൾ കണ്ടെത്താനും പഠിക്കാനുമാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ ഈ സോഷ്യൽ ഡെമോക്രസി എന്നുള്ള ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് വിവിധ വിഷയങ്ങളിൽ നിലപാടുകൾ രൂപീകരിക്കുക എന്നുള്ളത് നമ്മുടെ ഈ സെന്ററിന്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അതുപോലെ ഈ സോഷ്യൽ ഡെമോക്രസി എന്ന ആശയത്തിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക പഠനങ്ങൾ നടത്തുക എന്നുള്ളത് ഈ ആശയത്തിന്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. അതിന്റെ ബേസിൽ നിന്നുകൊണ്ട് തന്നെ ചർച്ചകൾ, സെമിനാറുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത് ഈ സെന്ററിന്റെ ദൗത്യത്തിൽ വരുന്നതാണ്. അതുപോലെ തന്നെ തുറന്ന സംവാദങ്ങളിലൂടെയും സാമൂഹ്യ ജനാധിപത്യ ആശയങ്ങളെ കുറിച്ചുള്ള അറിവുകൾ വ്യത്യസ്ത പിന്നെ സമൂഹങ്ങളിലേക്ക് ഇന്റർചേഞ്ച് ചെയ്യുക അല്ലെങ്കിൽ കൈമാറുക എന്നുള്ളത് ഈ സെന്ററിന്റെ ഒരു ഉദ്യമമായിട്ട് യഥാർത്ഥത്തിൽ വരേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരിടുന്നുണ്ട്. അത് ഈ സാമൂഹ്യ ജനാധിപത്യത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അതിന് ഈ വെല്ലുവിളികൾക്ക് എങ്ങനെ പരിഹാരം കാണാൻ പറ്റും എന്ന ഒരു ശ്രമവും ഈ സെന്ററിന്റെ ഭാഗത്ത് നിന്ന് വരേണ്ടതുണ്ട്. അതുപോലെ സാമൂഹ്യ ജനാധിപത്യത്തെ പരിപോഷിപ്പിക്കുന്ന ഹ്രസ്വകാലവും ദീർഘകാലമുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കേണ്ടതുണ്ട്. അതുപോലെ പാർട്ടി മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ അത് മറ്റൊരു പ്ലാറ്റ്ഫോമിലൂടെയും കുറച്ചും കൂടി ഏഹ് പിന്നെ നമ്മളുമായിട്ട് ഒരുപക്ഷെ പാർട്ടിയുമായിട്ട് അടുത്ത് നിൽക്കാത്ത ആളുകളിലേക്ക് പോലും മറ്റുള്ള ബുദ്ധിജീവി വി- വിഭാഗങ്ങളിലേക്കും നമുക്ക് എത്തിക്കാനുള്ള ഒരു ടൂൾ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു സെന്റർ എന്നുള്ള നിലയിലേക്കും ഈ A Sayyid political study centre യഥാർത്ഥത്തിൽ മാറേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ സോഷ്യൽ ഡെമോക്രസി ഇത് വളരെ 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 വലിയ ഒരു ആശയമാണ്. ഇത് ഇന്ത്യയുടെ ഒരു പുതിയ രീതിയിലുള്ള, എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സാമൂഹ്യ ക്രമത്തെ മാറ്റിമറിച്ചുകൊണ്ട് തുല്യനീതി നടപ്പാക്കുന്ന ഒരു രാജ്യമായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. ലോകത്തിൽ തന്നെ നമുക്കറിയാം, ആ, പിന്നെ വലിയ പിന്നെ കൊട്ടിഘോഷിക്കപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങൾ. ഒന്ന് കമ്മ്യൂണിസം, അതിന്റെ നാട്ടിൽ തന്നെ തകർന്ന് തരിപ്പണമായ ഒരു കാലഘട്ടത്തിലാണ്. മുതലാളിത്തം എന്ന് പറഞ്ഞ ആശയം യഥാർത്ഥത്തിൽ മുതലാളിത്തം ആ തുടങ്ങിയ കാലഘട്ടത്തിലുള്ളതിനേക്കാൾ അക്രമാസക്തമായ ക്രോണി ക്യാപിറ്റലിസം അല്ലെങ്കിൽ ചെങ്ങാത്ത മുതലാളിത്തം എന്ന ഒരു ചൂഷണ വ്യവസ്ഥയായിട്ട് മാറിയിട്ടുണ്ട്. ഈ രണ്ട് വ്യവസ്ഥിതികൾക്കും പകരമായിട്ട് ഈ ലോകത്തിന്റെ മുന്നിൽ സാധാരണക്കാരന് വിശ്വാസം അർപ്പിക്കാവുന്ന, തൊഴിലാളികൾക്ക് വിശ്വാസം അർപ്പിക്കാവുന്ന, സാധാരണ പിന്നെ ഈ അടിത്തട്ടിലും അതുപോലെ തന്നെ ഏഹ്, പിന്നെന്താണ് അപരിഷ്കൃതരായ അല്ലെങ്കിൽ ഏഹ്, പിന്നെ പാർശ്വവൽകൃതരായ വിഭാഗങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കാവുന്ന ഒരു വിമോചന ഒരു ഐഡിയോളജി എല്ലാ ജനങ്ങൾക്കും, അത് മതസമൂഹങ്ങൾക്കപ്പുറത്തേക്ക്, ഗോത്ര സമൂഹങ്ങൾക്കപ്പുറത്തേക്ക്, ജാതി സമൂഹങ്ങൾക്കപ്പുറത്തേക്ക് ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ ദാരിദ്ര്യം യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ട്. ആ ദാരിദ്ര്യം ആണ് പരിഹരിക്കാനുള്ള ശ്രമമാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന സോഷ്യൽ ഡെമോക്രസി. അതിന്റെ പതാക വാഹകരായിട്ടുള്ള നമ്മൾ എന്താണ് ഈ സോഷ്യൽ ഡെമോക്രസി, എങ്ങനെയാണ് ഇത് യഥാർത്ഥത്തിൽ നടപ്പാക്കുന്നത്? നമ്മൾ പിന്നെ നടപ്പാക്കുന്ന സാധനം യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന് കുറെ എടുത്ത് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ആശയത്തിൽ നിന്ന് കുറെ എടുത്തിട്ട് നടപ്പാക്കുന്നതിന് പകരം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ സോഷ്യൽ ഡെമോക്രസി എന്താണ്, അതെങ്ങനെയാണ് വാർഡ് തലങ്ങളിൽ നടപ്പാക്കാൻ പറ്റുന്നത്, എങ്ങനെയാണത് ഏഹ് സംസ്ഥാന തലങ്ങളിൽ നടപ്പാക്കാൻ പറ്റുന്നത്, എങ്ങനെയാണത് പിന്നെ ദേശീയ തലത്തിൽ നടപ്പാക്കാൻ പറ്റുന്നത് എന്നതിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുകൾ വരണം. അതിലെങ്ങനെയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ സാമ്പത്തിക ഈ സോഷ്യൽ ഡെമോക്രസിയിലൂടെ എങ്ങനെയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം പറ്റുന്നത്, എങ്ങനെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ എന്താണ് സോഷ്യൽ ഡെമോക്രസിയുടെ ഒരു ആശയം എന്താണ്, അവിടെ പിന്നെ പബ്ലിക് സ്കൂളുകളാണോ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്കൂളുകളാണോ വേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻസ് ഈ സാമൂഹ്യ ജനാധിപത്യം അല്ലെങ്കിൽ സോഷ്യൽ ഡെമോക്രസി എന്ന ആശയ അടിത്തറയിൽ നിന്നുകൊണ്ട് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പൊ അതിനുള്ള ഒരു ചെറിയ ശ്രമമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്ന A Sayyid political study centre. ആ സ്റ്റഡി സെന്ററിൽ ചെറിയ തോതിലെങ്കിലും ആ, സംഭാവനകൾ അർപ്പിക്കാനും പഠനങ്ങളിൽ പങ്കുചേരാനും നമ്മുടെ ഇവിടെ ഒത്തുചേർന്ന എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വലിയ ആ, പ്രസ്ഥാനമായി ഇതിന് വളരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ജയ് ഹിന്ദ്.